കൊല്ലം അഞ്ചലിൽ ഇന്ന് രാത്രി 8:30 മണിയോടുകൂടി അഞ്ചൽ ചന്തമുക്കിൽ നാളത്തെ ചന്തയ്ക്ക് മലഞ്ചരക്കുൾപ്പെടെയുള്ള സാധനങ്ങൾ തൂക്കുന്നതിന് വേണ്ടി കൊണ്ടുവച്ചിരുന്ന ത്രാസ് മോഷ്ടിച്ചു കടത്താനുള്ള ശ്രമം ഓട്ടോ ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് പിടികൂടി. അഞ്ചൽ ചന്തമുക്കിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്നും ഓട്ടോറിക്ഷ ഓട്ടം വിളിക്കുകയും അതിൽ വലിയ ത്രാസ് കയറ്റി ആറോ ജംഗ്ഷനിലേക്ക് പോകാൻ പറയുകയും ചെയ്തു. തുടർന്ന് ആറോ ജംഗ്ഷനിലെത്തിയപ്പോൾ ആക്രിക്കടയിലേക്ക് പോകാൻ പറഞ്ഞത് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് സംശയം തോന്നാനിടയായി. തുടർന്ന് ഓട്ടോറിക്ഷ ഡ്രൈവറും മറ്റ് ഡ്രൈവർമാരും ചേർന്ന് തടഞ്ഞു വെക്കുകയും അഞ്ചൽ പോലീസിന് വിവരം അറിയിപ്പിക്കുകയും ചെയ്തു. അഞ്ചൽ പോലീസ് സംഭവ സ്ഥലത്തെത്തി നോക്കിയപ്പോഴാണ് കടവറം സ്വദേശിയായിട്ടുള്ള ആളാണെന്നും മുൻപ് മോഷണ കേസുകളിലെ പ്രതിയായിട്ടുള്ള ആളാണെന്നും മനസ്സിലാകുന്നത്. തുടർന്ന് അഞ്ചൽ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ച ത്രാസും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത മോഷ്ടാവിനെ അഞ്ചൽ കരുകോണിൽ വെച്ച് ഒരു സംഘം ആൾക്കാർ അതിക്രൂരമായി മർദ്ദിച്ചിരുന്നതായും പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. മോഷണശ്രമം തടഞ്ഞത് സമയോചിതമായിട്ടുള്ള ഓട്ടോ ഡ്രൈവറുടെയും ഓട്ടോ ഡ്രൈവർമാരുടെയും ഇടപെടലിനെ തുടർന്നാണ്.
എടേ സാറേ, ഇത് അവനെ നമ്മളിത് വന്ന് വിളിക്കുമ്പോൾ അറിയത്തില്ല, എന്തിനാന്നുള്ളത് അറിയില്ല. ഇപ്പൊ കടവറത്തുള്ളതെന്നറിയാം, അതേ ഉള്ളൂ.
അവന്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാവോ?
ഇല്ല.
ബാക്കിയുള്ളതെല്ലാം പോടേ.
നീ എടാ പുറിമനെ, എന്റെ കുടുംബം തൊലച്ചില്ലടാ പന്നിക്കുറിമനെ.
വണ്ടിയുടെ നേരെ അങ്ങ് പോകും.
എന്റെ കുടുംബം തൊലച്ചില്ലടാ. എന്റെ രണ്ട് കുഞ്ഞുങ്ങള് 19 വയസ്സായ എന്റെ കുടുംബം തൊലച്ചില്ലടാ. നീ എന്താടാ എടുക്കണ്ടേ? നീ പുറിമനെ വെട്ടിക്കൊന്നിരിക്കും നിന്നെ.
അല്ലെ, എന്തുള്ള സംഭവം?
സ്റ്റാൻഡിൽ വന്ന് വണ്ടി വിളിച്ചിട്ട് അല്ലവൻ ആഡിറ്റോറിയത്തിന്റെ മുമ്പിൽ ഈ സാധനം എടുത്ത് വണ്ടി കയറ്റി. ഞാൻ ചോദിച്ചത് ആരടാന്ന് ചോദിച്ചു, ആരടാന്ന് ചോദിച്ചു, അത് എന്റേതാന്ന്. ഇവിടെ മേലെ വന്നപ്പോൾ ഇത് ആക്രിക്കലിലോട്ട് ഓടുന്നു. അങ്ങനെ അവിടെ വണ്ടി നിർത്തി. ഇത്രയും സംഭവം. ഹലോ, ഞാൻ വിളിക്കാം അങ്ങോട്ട്, നീ വൈ.
എവിടുന്ന് അടിച്ചോണ്ട് കുരുമുളക് നാളെ ചന്ത ദിവസമല്ലേടാ?
അയ്യോ, നാളെ ചന്ത ദിവസം. നാളെ ചന്ത അടിച്ചു. നാളെ ചന്ത അവിടെ ആരാ തൂക്കം കൊണ്ട് വെച്ചിരുന്നത്?
അടിച്ചോണ്ട്.
നാളെ ചന്തയല്ലേ? അല്ലെങ്കിൽ പിന്നെ ഉള്ള പാവപ്പെട്ട അതിന് അവിടെ കണ്ട് ഏതോ പാവപ്പെട്ടന്റെ ത്രാസ് മോട്ടിച്ചോണ്ട് വന്നതാ.
ഇവനെ അറിയാമോ? ഇവനെ അറിയാമോ?
ഏത്?
ഇവനെ അറിയാമോ?
News desk, keralathanima news.